കേരള സർവകലാശാല വിവാദത്തിൽ ജീവനക്കാരുടെ സംഘടനകളുടെ യോഗം വിളിച്ച് വി സി. സിൻഡിക്കേറ്റ് അംഗങ്ങൾ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതി ചർച്ച ചെയ്യാനാണ് യോഗം. ഉച്ചയ്ക്ക് ഒരു മണിക്ക് സംഘടനാ പ്രതിനിധികളുമായി വി സി ചർച്ച നടത്തും. സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കെതിരെ മിനി കാപ്പൻ നൽകിയ പരാതിയിൽ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. സിൻഡിക്കേറ്റിനെതിരെ കോൺഗ്രസ് അനുകൂല ജീവനക്കാർ മാർച്ച് നടത്തി. അതേസമയം അധികാര തർക്കത്തിൽ രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ ഹർജി ഹൈക്കോടതി പരിഗണിക്കുകയാണ്. ഗോപാൽ ശിലാസലിൽ വിവരങ്ങളുമായി. ഗോപാൽ, ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട വിവിധ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇപ്പോൾ യോഗം വിളിച്ചിരിക്കുന്നു വി സി. ആ യോഗത്തിൽ എല്ലാവരും പങ്കെടുക്കുമോ? എല്ലാ സംഘടനാ പ്രതിനിധികളും പങ്കെടുക്കുമോ?
ആ, സ്മൃതി, ഇതിൽ നാല് സംഘടനകളുടെ പ്രതിനിധികൾക്ക് ഇതിനോടകം തന്നെ അറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നതാണ് വി സിയുടെ ഓഫീസ് നമ്മോട് പറയുന്നത്. പക്ഷേ സി പി എം സംഘടനാ പ്രതിനിധികൾ ഇതുവരെയും അറിയിപ്പ് കിട്ടിയിട്ടില്ല എന്നും അറിയിപ്പ് കിട്ടിയതിന് ശേഷം പ്രതികരിക്കാം, എങ്ങനെ പോകണമോ വേകണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനം എടുക്കാം എന്നുമുള്ള നിലപാടാണ് സി പി എം സംഘടനാ പ്രതിനിധികൾ എടുക്കുന്നത്. എന്തായാലും കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇതുമായി ബന്ധപ്പെട്ട് സർവകലാശാലയിൽ ജീവനക്കാരും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും നേർക്കുനേർ വരുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ജീവനക്കാരെ വിളിച്ചു വരുത്തി അധിക്ഷേപിച്ചു എന്നും ഭീഷണിപ്പെടുത്തിയെന്നും ആരോപിച്ചായിരുന്നു ആദ്യം പ്രതിഷേധവും അതിനോടൊപ്പം തന്നെ സമരവുമൊക്കെ നടത്തിയത്. പിന്നാലെ തന്നെ ഇവർ സർവകലാശാല വൈസ് ചാൻസലർക്ക് ഔദ്യോഗികമായി തന്നെ പരാതി നൽകി. ആ പരാതി വി സിയുടെ കുറിപ്പോടുകൂടി ഡി ജി പിക്ക് കൈമാറുകയും ചെയ്തു. അതിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഇന്ന് സർവകലാശാലയിലെത്തിയ vice chancellor mohanan kunnummal ഈ ജീവനക്കാരുടെ സംഘടനകളുടെ യോഗം വിളിച്ചിരിക്കുന്നത്. എന്താണ് അന്ന് സംഭവിച്ചത് എന്നും നിങ്ങളുടെ എന്ത് വിഷയത്തിലാണ് ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന കാര്യത്തിലുമൊക്കെ ആരായാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഇന്നത്തെ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ യോഗത്തിൽ ജീവനക്കാർക്ക് അവരുടേതായ ഭാഗം വിശദീകരിക്കാം. കൂടാതെ തന്നെ ഇതിനോടകം ഈ ഡി ജി പിക്ക് നൽകിയ പരാതിയിന്മേൽ ഒരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല എന്ന പരാതി കൂടി ജീവനക്കാർ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡി ജി പിക്ക് നൽകിയ പരാതി കൂടാതെ തന്നെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് വീണ്ടും ഒരു പരാതി കൂടി നൽകാൻ രജിസ്ട്രാർ ഇൻചാർജായ മിനി കാപ്പന് vice chancellor നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉടൻ തന്നെ ആ പരാതിയും കൈമാറും. ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിനാണ് ജീവനക്കാരുടെ പ്രതിനിധികളുമായി vice chancellor യോഗം വിളിച്ചിരിക്കുന്നത്. ആ യോഗത്തിന് ശേഷമാകും ബാക്കി തുടർ നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് വ്യക്തമാകുക.
ശരി, ഗോപാൽ ശിലാസലിനാണ് വിവരങ്ങൾ നൽകിയത്.